ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു മുതിര കുത്തിക്കാച്ചിയത് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് മുതിര തലേദിവസം തന്നെ കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ഏകദേശം എട്ട് മണിക്കൂറോളം കുതിർത്തിയതാണ്. ഇനി നമുക്കിത് കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് ഇനി നെകക്കെ വെള്ളം ഒഴിക്കാം. നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. ഒരു മൂന്ന് വിസിൽ വരുന്ന വരെ നമുക്ക് പ്രഷർ കുക്ക് ചെയ്യാം കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് വേറൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉണ്ടാവും. ഇനിയൊരു പന്ത്രണ്ട് ചെറിയുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് ആവുന്ന വരെ നമ്മൾ വഴറ്റണം കേട്ടോ. ഇപ്പം നമ്മുടെ മുതിരയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വഴറ്റിയ ഉള്ളിലേക്ക് അര ടേബിൾ സ്പൂൺ ചതച്ച മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതാണ് ഞാൻ അര ടേബിൾ സ്പൂൺ ചേർത്തത്. ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറുന്ന വരെ നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലൊരു കളറിനായിട്ട് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇതിവിടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് നമ്മുടെ മുതിര വേവിച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ മുതിര മാത്രമാണ് എടുത്ത് ചേർക്കുന്നത്, വെള്ളമൊന്നും അധികം ചേർക്കുന്നില്ല. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഡ്രൈ ആക്കി എടുക്കാം. ഇനി കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചോറും മുതിരത്തോരനും മുട്ട ഓംലെറ്റും, അതാണ് എൻ്റെ ഫേവറേറ്റ് കോമ്പിനേഷൻ. നിങ്ങൾക്ക് എങ്ങനെ കഴിക്കാനാണ് ഇഷ്ടമെന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. ഇപ്പോൾ നമ്മുടെ മുതിരത്തോരൻ നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാവണ വരെ നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ. അപ്പം നിങ്ങൾ ഈ രീതിയിൽ മുതിര ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching. Bye bye.